കുറച്ചു നാളുകളായി മലയാള സിനിമയ്ക്ക് ഇത് നല്ല കാലമാണ്. മലയാളത്തിലിറങ്ങുന്ന ഭൂരിഭാഗം സിനിമകളും മികച്ച അഭിപ്രായം നേടി പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കുന്നു. കേരളത്തിന് പുറത്തും മലയാള സിനിമയ്ക്ക് വൻ സ്വീകാര്യത കിട്ടുന്നു എന്നുള്ളതിന് തെളിവാണ് മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവുമൊക്കെ നേടിയ ഈ വിജയം കാണിച്ചു തരുന്നതും. മറ്റു ഇൻഡസ്ട്രികൾ കോടികളുടെ കണക്ക് പറയുമ്പോൾ മലയാള സിനിമ മാറി നിന്നിരുന്ന കാലം മാറി എന്ന് തന്നെ പറയാം. നൂറ് കോടിയുടെയും ഇരുന്നൂറ് കോടിയുടെയും ഒക്കെ കണക്ക് മലയാള സിനിമയും പറഞ്ഞു തുടങ്ങി. പി ചിദംബരത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങിയ ഈ ബോക്സ് ഓഫീസ് വേട്ട പുറകെ വന്ന ബ്ലെസ്സിയുടെ ആടുജീവിതവും ജിത്തു മാധവന്റെ ആവേശവും ഗിരീഷ് എഡിയുടെ പ്രേമലുവുമെല്ലാം തുടർന്നുകൊണ്ടിരുന്നു. ഒരു ഇരുന്നൂറ് കോടിയൊക്കെ മലയാള സിനിമയ്ക്കും കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കാണിച്ചു തന്നു. എന്തായിരിക്കാം മലയാള സിനിമയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ ഇത്രയും സ്വീകാര്യത കിട്ടാനുള്ള കാരണം? യാഥാർത്ഥ്യങ്ങളോട് ഏറ്റവും നീതി പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. കഥയും കഥാപാത്രങ്ങളും അത്രമേൽ പ്രേക്ഷകരുമായി സാമ്യമുള്ളതാകുമ്പോൾ കാണുന്ന പ്രേക്ഷകന് വെച്ചുകെട്ടുകളില്ലാത്ത തങ്ങളുടെ ജീവിതവുമായി ചേർന്ന് പോകുന്ന സംഭവ വികാസങ്ങൾ ആസ്വദിക്കാൻ സാധിക്കുന്നു. തിയേറ്ററിൽ വരുന്ന ഓരോ പ്രേക്ഷകനും സിനിമ ആസ്വദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വരുന്നത്. അതിനനുസരിച്ച് പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഓരോ സംവിധായകനുമുള്ളത്. കുറച്ചു നാളുകളായി മലയാള സിനിമയിലെ സംവിധായകർ അതിൽ വിജയിച്ചു എന്ന് തന്നെ പറയാം. എന്നാൽ മലയാളത്തിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകളും മികച്ച ചിത്രങ്ങളാണ് എന്ന അഭിപ്രായമല്ല. പരാജയ ചിത്രങ്ങളും മലയാളത്തിൽ സംഭവിക്കുന്നുണ്ട്. ഒരു കാലത്ത് പ്രകൃതി പടങ്ങൾ മാത്രമുള്ള ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിരുന്നവർ ഇന്ന് മലയാള സിനിമകളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന കാഴ്ചകളും കാണാം. വ്യത്യസ്തമായ ജോണറുകളിൽ മലയാള സിനിമ ഇന്ന് കൈവയ്ക്കുന്നു. സർവൈവൽ ത്രില്ലർ ജോണറിൽ മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം തുടങ്ങിയ ചിത്രങ്ങൾ വന്നു. ഹൊറർ ജോണറിൽ രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഭ്രമയുഗം. കാലങ്ങൾക്ക് ശേഷം വന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. എൺപത്തഞ്ച് കോടിയിലധികം ചിത്രം നേടുകയും ഉണ്ടായി. ഇത്തരം വ്യത്യസ്തമായ പ്രമേയങ്ങൾ വന്നപ്പോൾ പ്രേക്ഷകർ കൂടുതലായി തിയേറ്ററുകളിലേക്ക് വരാനുള്ള സാഹചര്യവും ഉണ്ടായി. മികച്ച തിരക്കഥാകൃത്തുകൾ മലയാള സിനിമയുടെ മറ്റൊരു സവിശേഷതയാണ്. നല്ല കണ്ടന്റുകൾ മനോഹരമായ തിരക്കഥകളാകുമ്പോൾ നല്ല സിനിമകൾ ഉണ്ടാകുന്നു. കാലം മാറുന്നതിനൊപ്പം പ്രേക്ഷകരുടെ സിനിമയോടുള്ള സമീപനവും മാറിക്കൊണ്ടിരിക്കുന്നു. പ്രേക്ഷകനെ അറിഞ്ഞ് സിനിമ എഴുതുക എന്നത് ഏറെ പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. പലരും പരാജയപ്പെട്ടു പോകുന്നതും അവിടെയാണ്. നല്ല കണ്ടന്റുള്ള സിനിമകൾ റിലീസാകുന്നു എന്നതാണ് മലയാള സിനിമയുടെ മറ്റൊരു സവിശേഷത. ആനന്ദ് ഏകർഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആട്ടം, ഡാർവിൻ കുര്യാക്കോസിന്റെ അന്വേഷിപ്പിൻ കണ്ടെത്തും, വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്നിവ അതിനുദാഹരണങ്ങളാണ്. മലയാള സിനിമയുടെ ബഡ്ജറ്റ് പരിശോധിക്കുമ്പോൾ മറ്റിൻഡസ്ട്രികളെ വെച്ച് വളരെ കുറഞ്ഞ ബഡ്ജറ്റിലാണ് സിനിമകൾ നിർമ്മിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ സിനിമയ്ക്ക് കിട്ടുന്ന സ്വീകാര്യത വളരെ വലുതാണെന്നതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. പത്ത് കോടിയിൽ താഴെ ബഡ്ജറ്റിൽ നിർമ്മിച്ച പ്രേമലു നൂറ് കോടിയിലധികം ബോക്സ് ഓഫീസിൽ നിന്നും നേടിയ കാഴ്ചയും കണ്ടതാണ്. ആളുകൾ സിനിമയുടെ കണ്ടന്റുകൾക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്നതിന് തെളിവായി ഇതിനെ പരിഗണിക്കാം. മലയാള സിനിമയിൽ ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ് നടന്മാരും സംവിധായകരും തമ്മിലുള്ള ഒരു ഒത്തൊരുമ.
ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു, ശേഷം മറ്റൊരു സിനിമയിൽ അഭിനയിക്കുന്നു. ബേസിൽ ജോസഫ് ആയിക്കോട്ടെ, ദിലീഷ് പോത്തൻ ആയിക്കോട്ടെ, ലാൽ ജൂനിയർ ആയിക്കോട്ടെ, അവസാനം ഖാലിദ് റഹ്മാൻ വരെ അവരുടേതായ കഴിവുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നിൽ തന്നെ ഒതുങ്ങാതെ പല തലങ്ങളിലേക്ക് വരുമ്പോൾ പ്രേക്ഷകന് അവരോടുള്ള സ്വീകാര്യത വർദ്ധിക്കാനും അതിനുപരി അതവർ വർക്ക് ചെയ്യുന്ന സിനിമയുടെ വളർച്ചയ്ക്കും ഒരുപാട് ഗുണം ചെയ്യുന്നു. ഒരുപിടി നല്ല അഭിനേതാക്കളുടെ സാന്നിധ്യവും ഇന്നത്തെ ഈ മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് പങ്കുവഹിക്കുന്നവയാണ്. എന്നാൽ അതിനുപരി നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് തന്നെയാണ് ഇന്നത്തെ മലയാള സിനിമയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്നതും. കുറച്ചു കാലം മുന്നേ വരെ മലയാള സിനിമ നേരിട്ടിരുന്ന ഒരു പ്രശ്നങ്ങളിൽ ഒന്നിന് ഇന്ന് പരിഹാരം കണ്ടപ്പോൾ മലയാള സിനിമയുടെ പഴയ പ്രൗഢി തിരിച്ചു പിടിക്കാനുമായി.